K രാധാകൃഷ്ണനെതിരെ ഇഡിയുടെ കുരുക്കുമുറുകുന്നു. മുൻ മന്ത്രിയും സിപിഎം കേന്ദ്ര കമ്മിറ്റി അംഗവും ആലത്തൂർ എംപിയുമായ കെ രാധാകൃഷ്ണനെതിരെ ഇഡിയുടെ കുരുക്കുമുറുകുന്നു. കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് നടന്ന സമയത്ത് തൃശൂർ സിപിഎം ജില്ലാ സെക്രട്ടറി ആയിരുന്നു കെ രാധാകൃഷ്ണൻ. ഇദ്ദേഹത്തിന്റെ അറിവോടുകൂടിയാണ് കരുവന്നൂർ സഹകരണ ബാങ്കിലെ തട്ടിപ്പുകൾ നടന്നതെന്ന് ഇഡി കണക്കുകൂട്ടുന്നു. തട്ടിപ്പിൽ ഇദ്ദേഹത്തിന് നേരിട്ട് പങ്കില്ലെങ്കിലും സിപിഎമ്മിലെ പ്രധാന നേതാക്കൾ പങ്കാളിയായ കേസിന്റെ പ്രധാന വിവരങ്ങൾ ഇദ്ദേഹത്തിന് അറിയാമെന്നാണ് ഇഡി വിലയിരുത്തുന്നത്. രണ്ടു പ്രാവശ്യം ചോദ്യം ചെയ്യലിന് നോട്ടീസ് നൽകിയിട്ടും കെ രാധാകൃഷ്ണൻ ഹാജരായില്ല. പല കാരണങ്ങൾ പറഞ്ഞ് ചോദ്യം ചെയ്യലിൽ നിന്ന് ഒഴിവാകാനുള്ള ശ്രമങ്ങളാണ് അദ്ദേഹം നടത്തിയത്. ഇപ്പോൾ ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ നൽകിയ നോട്ടീസിന് മറുപടിയായി പാർലമെന്റ് സമ്മേളനം നടക്കുന്നതിനാൽ പങ്കെടുക്കാൻ കഴിയില്ലെന്നാണ് അദ്ദേഹം ഇഡിയെ അറിയിച്ചത്. എന്നാൽ ഏപ്രിൽ 7-ാം തീയതിക്ക് ശേഷം അദ്ദേഹത്തിന് പറ്റിയ ഒരു സമയത്ത് ഡൽഹിയിലെ ഓഫീസിൽ ഹാജരാകാനാണ് ഇഡി വീണ്ടും നിർദ്ദേശം നൽകിയിരിക്കുന്നത്. തന്റെ ജീവിതവും പൊതുപ്രവർത്തനവും സ്ഫടികം പോലെ പരിശുദ്ധമാണെന്നും തന്നെ വ്യക്തിപരമായി അധിക്ഷേപിക്കുന്നതിലൂടെ കേരളത്തിൽ സിപിഎമ്മിനെ ഇല്ലാതാക്കാനാണ് ബിജെപി കേന്ദ്ര നേതൃത്വം ഇഡിയെ ഉപയോഗിച്ച് ചെയ്യുന്നതെന്നും കെ രാധാകൃഷ്ണൻ പറഞ്ഞു. Zag News, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ വിരൽത്തുമ്പിൽ. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.